ഹായ് ഫ്രണ്ട്സ്, നല്ല രുചികരവും ഒപ്പം തന്നെ ഹെൽത്തിയുമായ നല്ലൊരു കുമ്പളങ്ങ മെഴുക്കുപുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ചോറിൻ്റെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനുമാണിത്. കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി മെഴുക്കുപുരട്ടിക്കുള്ള കഷ്ണങ്ങളായിട്ട് ഈ രീതിയിൽ അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് കഴിക്കാതിരിക്കുന്നവരൊക്കെ കാണും. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് അല്പം കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ച ചുവന്നുള്ളിയും ഒരല്ലി വെളുത്തുള്ളി, വലിയ അല്ലി ആയതുകൊണ്ട് ഒറ്റ അല്ലി മതി, ചെറിയൊരു ടേസ്റ്റ് കിട്ടിയാൽ മതി. ചുവന്നുള്ളി നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് മൊരിഞ്ഞു വരുന്ന സമയത്ത് ചതച്ച് വെച്ച ഉണക്കമുളക് അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. മെഴുക്ക് പുരട്ടി നല്ല രുചിയോടെ കിട്ടണമെങ്കിൽ പച്ചമുളക് ചേർക്കാതെ ഈ ഉണക്കമുളക് ചതച്ചത് ചേർക്കണം. മുളകൊക്കെ മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ചേർത്ത് മസാലയുമായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഈ കുമ്പളങ്ങയിൽ നന്നായിട്ട് ജലാംശമുള്ളതുകൊണ്ട് വെള്ളം വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കണം. മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്ന ഒരു മെഴുക്കുപുരട്ടിയാണിത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.